നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് വലിയ വിവാദമായതോടെ പുതിയ ഗുസ്തി ഫെഡറേഷനെ സസ്പെൻഡ് ചെയ്ത് കേന്ദ്ര കായിക മന്ത്രാലയം. സഞ്ജയ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഫെഡറേഷനെയാണ് സസ്പെൻഡ് ചെയ്തത്. പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും റദ്ദാക്കിയിട്ടുണ്ട്. സഞ്ജയ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഗുസ്തി ഫെഡറേഷനെതിരെ കായിക താരങ്ങളുടെ ഭാഗത്തു നിന്നും കടുത്ത പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് കേന്ദ്ര സർക്കാർ നടപടി. നേരത്തെ ഗുസ്തി ഫെഡറേഷനിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മുൻ പ്രസിഡന്റും ബിജെപിയുടെ ലോക്സഭാ അംഗവുമായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ അനുകൂലിക്കുന്നവർ വൻ വിജയം നേടിയിരുന്നു. പ്രസിഡന്റ് അടക്കം 15-ൽ 13 സ്ഥാനങ്ങളിലേക്കും ഈ പാനലാണ് ജയിച്ചത്. 7-നെതിരെ 40 വോട്ടുകൾ നേടി ബ്രിജ്ഭൂഷന്റെ വിശ്വസ്തനും യുപി ഗുസ്തി അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായ സഞ്ജയ് സിംഗ് അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടു. 2010-ലെ കോമൺവെൽത്ത് ഗെയിംസ് സ്വർണ്ണ മെഡൽ ജേതാവ് അനിത ഷിയോറനെയായിരുന്നു സഞ്ജയിന്റെ എതിരാളി. Secretary general, senior vice president സ്ഥാനങ്ങളിലേക്ക് സഞ്ജയ് പാനൽ ജയിച്ചു. വനിതാ ഗുസ്തി താരങ്ങൾ ഗുരുതര ലൈംഗികാരോപണം ഉന്നയിച്ച ബ്രിജ്ഭൂഷണോ ബന്ധുക്കളോ മത്സരരംഗത്തുണ്ടായില്ലെന്നായിരുന്നു കേന്ദ്ര കായിക മന്ത്രി അനുരാഗ് ഠാക്കൂർ പ്രക്ഷോഭകർക്ക് നൽകിയ ഉറപ്പ്. ഇതേ തുടർന്നാണ് ജന്തർ മന്ദറിലെ സമരം പിൻവലിച്ചത്. പലതവണ മാറ്റിവെച്ച വോട്ടെടുപ്പ് നടന്നപ്പോൾ പക്ഷേ ബ്രിജ്ഭൂഷന്റെ വിശ്വസ്തൻ തന്നെ ഭൂരിഭാഗം സ്ഥാനങ്ങളിലേക്കും ജയിച്ചത് താരങ്ങൾക്ക് തിരിച്ചടിയായി. ഇവരെ അനുകൂലിക്കുന്ന രണ്ടുപേർ മാത്രമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. സെക്രട്ടറി ജനറലായി പ്രേംചന്ദ് ലൊച്ചാബ് 27-19-നും സീനിയർ വൈസ് പ്രസിഡന്റായി ദേവേന്ദ്ര സിംഗ് കദിയാൻ 32-15-നും ജയിച്ചു. ഹോട്ടൽ വ്യാപാരിയായ ദേവേന്ദ്ര സിംഗ് ജന്തർ മന്ദറിൽ പ്രക്ഷോഭം നടത്തിയിരുന്ന താരങ്ങൾക്ക് സഹായവുമായി രംഗത്തുണ്ടായിരുന്നു. സഞ്ജയ് സിംഗ് മൃഗീയ ഭൂരിപക്ഷം ലഭിച്ചിട്ടും ബ്രിജ്ഭൂഷൺ പാനലിലെ രണ്ടുപേർ തോറ്റത് തെരഞ്ഞെടുപ്പിന് മുൻപേ നീക്കുപോക്കുകൾ ഉണ്ടായിരുന്നുവെന്ന സംശയം ഉണർത്തുന്നുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സാക്ഷി മാലിക്കിനെ പോലുള്ളവരുടെ കടുത്ത പ്രതിഷേധമാണ് ബിജെപിക്ക് പണി കൊടുത്തത്. ബ്രിജ്ഭൂഷന്റെ വിശ്വസ്തൻ ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനായതിനു പിന്നാലെ സംഘപരിവാറിനെതിരെ ആഞ്ഞടിച്ച് രാജ്യത്തെ കായിക പ്രേമികളെ ഞെട്ടിക്കുന്ന തീരുമാനവുമായി സാക്ഷി മാലിക് രംഗത്ത് വന്നിരുന്നു. ഗുസ്തിയിൽ നിന്ന് വിരമിക്കുന്നതായി അവർ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയായിരുന്നു. ഒളിമ്പിക് സ്വർണ്ണ മെഡൽ താരമാണ് സാക്ഷി. വാർത്താ സമ്മേളനത്തിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് സാക്ഷി സംസാരിച്ചത്. ഒപ്പം വിഘ്നേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും അടക്കമുള്ളവരുണ്ടായിരുന്നു. ബൂട്ടൂരി മേശപ്പുറത്ത് വെച്ച് അവർ ഇറങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. ബോക്സിംഗ് താരം സാക്ഷി മാലിക് കായികരംഗം വിടുകയാണെന്ന് പ്രഖ്യാപിച്ചതിനു പിന്നാലെ പത്മശ്രീ പുരസ്കാരം തിരിച്ചു നൽകി ഒളിമ്പിക് മെഡൽ ജേതാവ് ബജ്രംഗ് പൂനിയയും രംഗത്ത് വന്നിരുന്നു. പുരസ്കാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തിരിച്ചു നൽകാനായി എത്തിയ ബജ്രംഗിനെ പോലീസ് തടഞ്ഞതിനെ തുടർന്ന് കർത്തവ്യപഥത്തിലെ പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിലുള്ള നടപ്പാതയിൽ പുരസ്കാരം ഉപേക്ഷിച്ച് മടങ്ങുകയായിരുന്നു താരം. ഇതോടെയാണ് പണിപാളുമെന്ന് മനസ്സിലാക്കിയ കേന്ദ്ര സർക്കാർ തീരുമാനം ഇപ്പോൾ പിൻവലിച്ചിരിക്കുന്നത്.